ഇതൊക്കെ ഇതിലാണ് ഞാൻ അടിച്ചിട്ടുള്ളതൊക്കെ വെറും ആണി മാത്രമേ അടിച്ചിട്ടുള്ളൂ.
മഴത്തുള്ളി വീഴുന്ന പോലത്തെ ഒരു ശബ്ദമാണ്.
ഇത് അമേരിക്കൻ സീഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സീഡാണ് ഈ സാധനം. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്ന ചൊറക്കായി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തമിഴിൽ ഇതിനെ അടിച്ചതൊരു വേറെ സൗണ്ടാണ്. അങ്ങനെ ഒവ്വൊരു സാധനം ഒവ്വൊരു സൗണ്ട് തന്നെ.
ഇതാണ് കേട്ടോ നമ്മളിവിടെ കിട്ടുന്ന ചൊരക്ക. ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വയലിൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് ഈ ഇൻസ്ട്രുമെൻറ്റാണ്.
ഇതെല്ലാം നിർമ്മിക്കാൻ വേണ്ടി സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു ആയുധമാണിത്. വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഒക്കെ നാച്ചുറായിട്ട് കിട്ടുന്ന സാധനം, പുഴയിൽ കിട്ടുന്ന സാധനം, നമ്മുടെ കാടിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്ത് മാക്സിമം ഒരു 10-40 ഇൻസ്ട്രുമെൻ്റ് ഉണ്ടാവും. അപ്പം കിട്ടുന്ന സാധനം വെച്ചിട്ട് സെറ്റ് பண்ணுறது തന്നെ.
അപ്പോൾ നമ്മളിന്നുള്ളത് പാലക്കാട് അട്ടപ്പാടിയിലാണ്. ഇതാണ് കൃഷ്ണമൂർത്തി ചേട്ടൻ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം
അപ്പം ഇദ്ദേഹം ഉണ്ടല്ലോ ഒരു അതുല്യ കലാപ്രതിഭയാണ്, സകല കലാബല്ലഭൻ. മുളകളിൽ നിന്ന് അതുപോലെ ചിരട്ടകളിൽ നിന്നൊക്കെ വാദ്യോപകരണങ്ങൾ ഉണ്ടാക്കുക, അതായത് ഇദ്ദേഹത്തിൻ്റെ ക്രിയേഷൻ കേട്ടോ, നാച്ചുറലായിട്ടുള്ള സൗണ്ടുകൾ കിട്ടുന്നു എന്നൊക്കെ രീതിയിലാണ് ഇദ്ദേഹം ഓരോ ഇൻസ്ട്രുമെൻറ്റ്സ് നിർമ്മിക്കുന്നത്.
അണ്ണാ. ഇത് ശരിക്കും ഇത് ഒക്കെ വെറും മുളയിൻ്റെ പീസാണ് അണ്ണാ. ഞാനിത് സിമ്പിളായിട്ട് ചെയ്ത് നോക്കിയതാണ്. ഇതൊക്കെ ഇതിലാണ് ഞാൻ അടിച്ചിട്ടുള്ളതൊക്കെ വെറും ആണി മാത്രമേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കൊട്ടിയിട്ടുള്ളത് ഒരു സീഡാണ്, ഒരു മലയിൽ കിട്ടുന്ന ഒരു സീഡാണ്. പിന്നെ ഇതിനെ നമ്മൾ ചേക്കറായിട്ട് യൂസാക്കാം, ഇങ്ങനെ ചേക്കറായിട്ട് യൂസാക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഈ യോഗന്റെ ടീമൊക്കെ ഒരു മൈൻഡ് സെറ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മളമുള്ളി പോലെ യൂസാക്കുന്നതാണ്, അത്രയേ ഉള്ളൂ.
മഴത്തുള്ളി വീഴുന്ന പോലെ, അതായത് ഈ സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും, നമ്മുടെ മഴത്തുള്ളി വീഴുന്ന പോലത്തെ ഒരു ശബ്ദമാണ് കേൾക്കുന്നത്.
ഇത് അമേരിക്കൻ സീഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സീഡാണ് ഈ സാധനം. ഈ സീഡിനെ ഇങ്ങനെ കട്ടാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള വിത്തൊക്കെ എടുത്തു. ഇതിൻ്റെ ഉള്ളിലുള്ള വിത്തൊക്കെ എടുത്തിട്ട് അതിൽ ഒരു ഹോൾസ് അടിച്ചത്, അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു വർക്ക്. അപ്പോൾ അതും ഒരു നമുക്ക് ഒരു നല്ലൊരു ശബ്ദമുണ്ടായിരുന്നു. ഒരു കാടിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഇതുപോലത്തെ ഒരു സൗണ്ട് ഉണ്ടല്ലേ, അപ്പോൾ അതിന് നമ്മൾ ഒരു ചേക്കറ പോലെ പിടിപ്പിച്ചു അതിനെ. എന്നാ ഇത് ഈ കായാണിത്. പുഴയിലൊക്കെ വെള്ളത്തിൽ വരും. അപ്പോൾ നമ്മൾ എടുത്തിട്ട് വെറുതെ താളോട്ടൊക്കെ ഉറച്ചിട്ട് ആൾക്കാരൊക്കെ ചൂട് വെച്ചിട്ട് കളിക്കും. അങ്ങനത്തെ ഒരു കായാണ് നമ്മുടെ പുഴയിൽ തന്നെ ഉണ്ട് സാധനം. എന്തൊരു വേസ്റ്റായ ഒരു സാധനം കിട്ടിയാലും ശരി, ഇതിൽ എന്തെങ്കിലും ചെയ്ത് നോക്കാമെന്നൊരു ഐഡിയ കിട്ടിയാൽ ഒരു സാധനം സെഞ്ചു പാക്കറ തന്നെ അതിലൊരു ശബ്ദം വരല്ലേ. ഇതിനെ ചില ആൾക്കാർ എന്ത് ചെയ്യുறாங்கன்னா ഈ യോഗന്റെ ചില ഇതൊക്കെ ഉള്ള എല്ലാ ആൾക്കാരൊക്കെ ഇതിനെ ഇങ്ങനത്തെ ഒരു മൂവ്മെൻറ്റിലാണ് അവരൊക്കെ മൂവ്മെൻറ്റ് பண்ணுறாங்க. അങ്ങനെ മഴ പെയ്യുന്ന സത്തം പോലെ.
അപ്പോൾ കൃഷ്ണണ്ണൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അത്യാവശ്യം വൈറലായിട്ടുള്ള ഒരു വീഡിയോയിലൊരു ഇൻസ്ട്രുമെൻറ്റ്സ് ആയിരുന്നു ഈ ഡ്രമ്മ്. ഇതുണ്ട് മുളയും കൊണ്ട് ഉണ്ടാക്കിയ ഇത് ആട്ടുംതോലാണോ ഇതും ഇത്?
എന്നാൽ മുകളിൽ പിടിപ്പിച്ചിട്ടുള്ളത് ഒക്കെ ആട്ടുംതോലാണ്.
ആ
ഇത് 3 സൈസ് 4 സൈസ് മുളയാണ്. എന്നാ ഈ മുളേൻ്റെ താഴെ ഹോൾസ് അടിച്ചിട്ടുണ്ട്, ബൈക്ക് ഡ്രംസ് പോലെ അടിയിൽ ഹോൾസ് അടിച്ചിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ മുകളിൽ ഒരു 4 തോളിന് പിടിപ്പിച്ച് ഒട്ടിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇത് സൊറക്കായി തന്നെ, നമ്മ ഭക്ഷണം കഴിക്കുന്ന സൊറക്കായി ഇതാ.
ഓ
ഇത് മുള.
ഇത് ആട്ടുതോള്, ആടിൻ്റെ തോളാണിത്.
ആടിൻ്റെ തോലാണ്. ഇതാണ് കേട്ടോ നമ്മളിവിടെ കിട്ടുന്ന ചൊരക്ക. ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വയലിൻ ഉണ്ടാക്കിയേക്കുന്നത്.
കംപ്ലീറ്റ് ഉണങ്ങുന്നത്. ഉണങ്ങിയിരിச்சுன்னா ഉള്ള വിത പറഞ്ഞ ആടുത് സത്തം കേൾക്കുന്നത് പറഞ്ഞു. കൊറോണ ടൈമിലാണ് നമ്മൾക്ക് ചില നാടകക്കാരെ ഞാൻ പരിചയപ്പെട്ടேன். പരിചയപ്പെട്ടിട്ട് അവരുടെ കയ്യിൽ ഇങ്ങനത്തെ കുറേ ഇൻസ്ട്രുമെൻ്റൊക്കെ അവർ ചെയ്ത് ഞാൻ കണ്ടിരുന്നു. അതിൽ ആദ്യം ഞാൻ കണ്ടത് അവരുടെ അടുത്തുള്ള മളമുള്ളിയാണ്. ആദ്യം ഞാൻ ഇത് അവരുടെ കയ്യിൽ നിന്നിട്ട് ഇത് എത്ര റുപ്യാണ് അങ്ങനെ ചോദിച്ചപ്പോൾ അതിൻ്റെ റേറ്റ് അവർ പറഞ്ഞത് 4500 റുപ്യ. ആകെ രണ്ടടിയും കൂടിയില്ല. പിന്നെ ശരി നമ്മളും ചെയ്ത് നോക്കാമല്ലോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്താണുള്ളതെന്ന് കുറച്ചും കൂടി യൂട്യൂബിലൊക്കെ അങ്ങനെ ചർച്ചയാക്കി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത് ചില അരിയും ഇങ്ങനത്തെ സീഡുകളാണ്. ശരി ചെയ്യാന്ന് പറഞ്ഞിട്ട് ആദ്യം ഒന്ന് ചെയ്തു, സൗണ്ട് വന്നു. പിന്നെ അങ്ങനെ ചെയ്യാൻ ഒന്നൊന്നായിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ ദിവസം അതൊക്കെ അങ്ങനെ പാട്ടും ഇതൊക്കെ നമ്മൾ ചെയ്ത് നോക്കും. അപ്പോൾ അതിലങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചെയ്ത് നമ്മൾ ഫ്രണ്ട്സുകൾക്ക് ഒന്നൊന്ന് കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒന്നൊന്ന് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. ഇത് ചെയ്തിട്ടുള്ളത് ചൊറക്കായാണ്.
സുറുക്കയാണ്, അതും സുറുക്കയാണ്.
അതും ഒരു ചൊറക്കായാണ്. ചൊറക്കായിൽ നമ്മൾ ഒരു 8-9 വെറൈറ്റി ചൊറക്കായുണ്ട്. അപ്പോൾ അതിൽ ഇതൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത് ആടിൻ്റെ തോളാണ്. ഇപ്പോൾ ഇത് ചൊറക്കായിൽ സെഞ്ചിരിக்கிறேன். ഒരു പ്രാവശ്യം എൻ്റെ അളിൻ്റെ മകൻ കൊണ്ടുവന്നിട്ട് ബീറിൻ്റെ കുപ്പി കൊടുത്തു. ശരിയെന്ന് വെച്ചിട്ട് അതിനൊരു ചേക്കറൊന്ന് ഉണ്ടാക്കി. അപ്പം കിട്ടുന്ന സാധനം വെച്ചിട്ട് സെറ്റ് பண்ணுறது തന്നെ. എന്നാൽ എൻ്റെ അടുത്തിൽ ഇപ്പോൾ ഞാൻ ചെയ്ത് മാക്സിമം ഒരു 10-40 ഇൻസ്ട്രുമെൻ്റ് ഉണ്ടാവും. ഒക്കെ നാച്ചുറായിട്ട് കിട്ടുന്ന സാധനം, പുഴയിൽ കിട്ടുന്ന സാധനം, നമ്മുടെ കാടിൻ്റെ ഉള്ളിലും പറമ്പിൻ്റെ ഉള്ളിലും അങ്ങനെ കിട്ടുന്ന തേങ്ങൻ്റെ ചട്ടിനെ വെച്ചിട്ട് സെറ്റാക്കും.
വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അങ്ങനെ ചെറിയ ചെറിയ സാധനം അങ്ങനെ സെറ്റാക്കുന്നത് തന്നെ. ഇത് എൻ്റെ ഐഡിയ എന്ന് சொன்னால் ഇതിൽ ഞാൻ ആദ്യം ഞാൻ ചെയ്യുമ്പോൾ ഇത് വെറും മുളയാണിത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഇങ്ങനെ തട്ടിയാൽ ശരിക്കും അതിന് സൗണ്ട് വരില്ല. ഈ സാധനം ഇങ്ങനെ തട്ടിയാൽ ഇതിൽ സൗണ്ട് വരില്ല. ஆனால் ഇങ്ങനത്തെ ഒരു സാധനം ഇതിൽ പെട്ടെന്ന് അങ്ങനെ ഇങ്ങനെ കൈ വെച്ച് അടിച്ചുള്ളപ്പോഴാണ് എനിക്കൊരു ഇതിലൊരു സൗണ്ട് കിട്ടി. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം സെറ്റാക്കിയിട്ട് നമ്മൾ പിടിച്ചപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഒരു വേറൊരു മൂഡിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഇൻസ്ട്രുമെൻ്റായിട്ട് തന്നെ പല ആൾക്കാരെ പെണ്ണെ തന്നെ ചോദിക്കുന്നുണ്ട്, ഇതിനെ അടിച്ചതൊരു വേറൊരു സൗണ്ടാണ്. അങ്ങനെ ഒவ்வொரு സാധനം ഒவ்வொரு സൗണ്ട് തന്നെ. എന്നാൽ എനിക്ക് ഓർഡറൊക്കെ വരുത്. ഇപ്പോൾ ഇതിന് ലോഞ്ച് ചെയ്യാൻ പോകണം 14-ാം തീയതി. എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് മാത്രമായിട്ട് ഒരു എക്സിബിഷൻ പോലെ ഞാനിത് ലോഞ്ച് பண்ணுறேன்.
മാത്രമായിട്ടത് ഒരു എക്സിബിഷൻ പോലെ
എന്നാൽ ഇവിടെ തന്നെ നമ്മൾക്കിപ്പോൾ ഒരുപാട് നമ്മൾക്ക് ബുക്കിംഗ് ഉണ്ട്.
ഇവിടെ തന്നെ
ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ഒരുപാട് ഇൻസ്ട്രുമെൻറ്റിന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരി, ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴപ്പോഴും എന്നെ കൊണ്ട് പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് 14-ാം തീയതിൻ്റെ മുകളിൽ എൻ്റെ പ്രോഡക്റ്റ് ലോഞ്ച് பண்ணுறேன். വர 14-ാം തീയതി തന്നെ. അണ്ണാ മണ്ണാർക്കാട്ടിൽ നിന്ന് നമ്മൾ
അത് പറഞ്ഞോളൂ.
തമിഴ്നാട് പോകുന്ന റോട്ടിൽ ഞാനുള്ളത് അട്ടപ്പാടിയിലാണ്. ശരിക്കും ഞാനുള്ള സ്ഥലം ചീരക്കടവാണ്, അട്ടപ്പാടിയിലെ ചീരക്കടവാണ്. എന്നാൽ ഇത് സാധാ ചിരട്ടയാണ്. ചിരട്ടയിലെ ഇതും മാക്സിമം ആട്ടുതോളാണ്. ഇങ്ങനെ അടിച്ചാൽ അതിൻ്റെ ഒരു സൗണ്ട് വന്നു. ഡ്രംസൊക്കെ അവരൊക്കെ ഒരുപാട് ഡ്രംസിനെ വെച്ചിട്ട് അടിക്കുന്നില്ലേ, ചട്ടപ്പട ചട്ടപ്പടന്ന് അടിക്കുന്നില്ലേ. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാമെന്ന് ഒരു ഐഡിയകൾ അങ്ങനെ ഇതിനെ സെറ്റാക്കുന്നത് തന്നെ. ഒരു പിഞ്ച് തേങ്ങയിൽ സെറ്റ് பண்ணതാ ഇത് മുള. ഇതിൻ്റെ ഉള്ളിലുള്ളതും ഒരു സീഡാണ്. അപ്പോൾ ഇതിനും ഒരു ചേക്കറ പോലെ അങ്ങനെ സൗണ്ട് വന്നു. അപ്പോൾ ശരി, അതൊരു ഡിസൈൻ ഇരിക്കട്ടെ, ആ ചില്ലിൻ്റെ ഒരു ശബ്ദം പോലെ.
ചില്ല് ശബ്ദം പോലെ.
പിന്നെ അങ്ങനെ ഒരു ചേക്കറ ഉണ്ടായി. അണ്ണാ ഞാൻ ഗിത്താറിനെ കണ്ടിട്ടാണ് ഇതിനെ സെറ്റ് பண்ணണേ.
ആ
അപ്പോൾ ശരി, ഇതിൽ വ്യത്യാസமாக സൗണ്ട് വരുമാന്ന് சொல்லி പോയിട്ട് ഇതിലൊരു 4 പിന്നിന് അടിച്ചു. പിന്നിന് അടിച്ചിട്ട് ശരി ഗിത്താർ പോലെ നമ്മൾ പിടിച്ചിട്ട് അടിച്ചു നോക്കി. അപ്പോൾ ഇവിടെ അടിച്ചാൽ അങ്ങനത്തെ ഒരു സൗണ്ടാണ്, പിന്നെ ഇങ്ങോട്ട് തട്ടിയാൽ അങ്ങനത്തെ ഒരു സൗണ്ടാണ്. അപ്പോൾ ഗിത്താറിൻ്റെ ഒരു സെയിം മോഡലാണ്. ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് ഈ ഇൻസ്ട്രുമെൻറ്റാണ്. ഇതിനെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ കുറേ ഇൻസ്ട്രുമെൻ്റൊക്കെ ചെയ്യാൻ തുടങ്ങി. ഒരു സിത്താർ വാസിക്കുന്ന ഒരു മാസ്റ്റർ, നീ ഇങ്ങനത്തെ സാധനമൊക്കെ നീ ഇപ്പോൾ ചെയ്യറില്ലേ, അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് സാധനം കൊണ്ടുപോയിട്ട് മ്യൂസിയത്തിൽ വയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനത്തെ കുറേ സാധനമൊക്കെ കോഴിക്കോട് മ്യൂസിയത്തിൽ കൊടുത്തിരിக்கிறேണ്ണ. ഒരു 20-22 ഇൻസ്ട്രുമെൻറ്റ് മ്യൂസിയത്തിലുണ്ട്.
വെച്ചാൽ അണ്ണൻ ഉണ്ടാക്കിയ സാധനം ഇതുപോലെ അത് എന്നാ ആളുകൾ കാണുന്നു, മ്യൂസിയത്തിൽ വന്ന ആളുകൾ കാണുന്നു, അണ്ണൻ്റെ ആ ഒരു പ്രോഡക്റ്റുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് ഇവിടെ വന്നപ്പോൾ കുറേ സാധനം ഉണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോക്കകത്ത്, ഇൻസ്റ്റാഗ്രാം വീഡിയോക്കകത്തൊക്കെ ആണ് കണ്ടതിൻ്റെ പകുതി വീഡിയോ സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അതായത് പകുതി ഓരോരുത്തർ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോകാം അല്ലേ?
ശരിക്കും ഒരു 10-20 മക്കൾക്കെങ്കിലും ഇതൊക്കെ ഞാൻ പഠിച്ചു കൊടുക്കുന്ന ചെറിയൊരു ആഗ്രഹമുണ്ട്. ചെറിയൊരു സ്കൂൾ പോലെ ഒരു വർക്ക്ഷോപ്പ് പോലെ സെറ്റാക്കിയിട്ട് അവർക്ക് പഠിച്ചു കൊടുക്കുന്ന മാതിരി ഒരു ഐഡിയ വെച്ചിരിക്കിற ചെയ്യണം അതൊക്കെ.
കാട്ടുകാരെന്ന് ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ടാണ് ആളുടെ റീച്ചും കാര്യങ്ങളും വന്നത്. പിന്നെയാണ് കാട്ടുകാരൻ എന്നുള്ള പേരിൽ അറിയണം. ഞങ്ങൾ മൂർത്തി എന്നാണ് വിളിക്കണത്. സ്ഥലത്തിലൊരു നാച്ചുറാലിറ്റി ഭയങ്കര വ്യത്യാസമാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഫ്രീ ആവും. അങ്ങനെ കാര്യങ്ങളിലാണ് ഇവിടെ എത്തണത്. ഇവിടെ എത്തി ഞാൻ പരിചയപ്പെട്ടതിലൊരാളാണ് മൂർത്തി. പക്ഷെ മൂർത്തി ബാക്കി എല്ലാവരേക്കാളും മൂർത്തിക്ക് ഒരു കഴിവുകളുണ്ട്. മൂർത്തി ഒന്നാമത് ആൾ ഭയങ്കര സിൻസിയറാണ്. അത് കൂടാതെ ആൾക്ക് കുറേ കഴിവുകളുണ്ട്. മൂർത്തിക്ക് ഐഡിയാസ് കൂടുതലാണ്. ചില നമ്മൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറം ഒരു കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടേതായ രീതിയിൽ അതെങ്ങനെയായാലും നടത്തി നമുക്ക് തരും.
ഇപ്പം ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സംഭവം കൊണ്ട് ഇതാണ് ചുരയ്ക്ക. ഇത് ചുരയ്ക്ക 4 വിധം ഉണ്ടെന്ന് പറഞ്ഞു. ഇതാണ് കുമ്പച്ചുരയ്ക്ക എന്ന് മൂർത്തിയണ്ണൻ പറഞ്ഞ്. ഇതും കൊണ്ടാണ് മൂർത്തിയണ്ണൻ ചെണ്ട, അത് പല മോഡൽ ചെണ്ടകൾ, വാട്ടർ ബോട്ടിൽ, വെള്ളം കുടിക്കാനുള്ള കലം പോലെയുള്ള സംഭവങ്ങൾ, അങ്ങനെ പല സംഭവങ്ങളും ഈ കുമ്പച്ചുരയ്ക്ക വെച്ചിട്ട് നമുക്ക് മൂർത്തിയണ്ണൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മൂർത്തിച്ചേട്ടൻ ഇതെല്ലാം നിർമ്മിക്കാൻ വേണ്ടി സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു ആയുധമാണിത്. ഈ ഒരു ടൂൾ മാത്രമല്ല കേട്ടോ, പുള്ളി ഇതൊക്കെ നിർമ്മിക്കാൻ വേണ്ടി വേറെ ഇഷ്ടം പോലെ ടൂള് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മൂർത്തിച്ചേട്ടന് ഈ പുഴയിലൂടെ ഒഴുകി വരുന്ന ഈ വേരുകൾ, മരത്തിൻ്റെ വേരുകളൊക്കെ ഒത്തിരി വർഷം പഴക്കമൊക്കെ ഉള്ളതെന്നാണ് കേട്ടോ പറയുന്നത്. വേരുകൾ വെച്ചിട്ട് നിർമ്മിക്കുന്ന ഓരോ ഐറ്റംസ് ആട്ടോ കണ്ടോ. ഇതൊക്കെ നമ്മുടെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ, വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനും. ഇത് കണ്ടോ, ഇതുപോലെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. പുള്ളിയുടെ കളക്ഷൻ കുറേ സംഭവങ്ങളൊക്കെ ഓരോരുത്തർ മേടിച്ച് പർച്ചേസൊക്കെ ചെയ്തെന്നാണ് പറഞ്ഞ്. മുളയിൽ നിർമ്മിച്ച ഒരു ലൈറ്റാണ് ഈ കാണുന്നത്. എന്തുമാത്രം കഴിവുകളാണ്, ഒരു ഏരിയയിലല്ല പുള്ളിയുടെ കഴിവുകൾ തെളിയിച്ചേക്കുന്നത്. കാരണം ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കുന്നു, അതുപോലെ ഇൻസ്ട്രുമെൻറ്റ്സ് ആയിട്ട്, അതുപോലെ കൃഷിപ്പണികൾ, എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നത്. ഒരു സകലകലാ വല്ലഭൻ എന്ന് തന്നെ പറയാൻ പറ്റും. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് മേളിലാണ് പുള്ളി ഇവിടെ ഓരോ സംഭവങ്ങൾ നിർമ്മിച്ച് വെച്ചേക്കുന്നത്. അതും പല ഐറ്റങ്ങൾ, പല സംഭവങ്ങൾ. അതുകൊണ്ട് എന്ത് മനോഹരമായ ഗിത്താറുകളാണ് നോക്കിയേ മുളയും കൊണ്ട് നിർമ്മിച്ചത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കാട്ടുകാരൻ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ അണ്ണൻ്റെ ഇൻസ്റ്റാ പ്രൊഫൈൽ വരും. അതിൻ്റെ അകത്ത് ഉള്ള അടിപൊളി വീഡിയോസ് എല്ലാം എടുത്തേക്കുന്നത് അണ്ണൻ്റെ മകളാണ് ശ്രുതി അല്ലേ? ശ്രുതി എന്താ ചെയ്യുന്നത്? BBAക്ക് പഠിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാവിധ ആശംസകളും. ഇനിയും അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് വരിക, സൂപ്പറാകുക, പുതിയ പുതിയ ഇൻസ്ട്രുമെൻറ്റ്സ് കണ്ടുപിടിക്കുക. അപ്പോൾ അണ്ണൻ്റെ കാട്ടുകാരൻ എന്നുള്ള ഇൻസ്ട്രുമെൻറ്റ് ബ്രാൻഡ് വലിയ പടർന്ന് പന്തലിച്ച് വലുതാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും അണ്ണേ.
നമസ്കാരം. നമസ്കാരം.